പുതിയ മാർപ്പാപ്പയാകാൻ സാധ്യതയുള്ളവരുടെ പേരുകൾ ഒന്നൊന്നായി പുറത്തു വന്നപ്പോഴും കർദിനാൾമാരിൽ താരതമ്യേന പ്രായം കുറഞ്ഞ റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്തിനെ ചൂണ്ടിക്കാട്ടിയവർ വിരളമായിരുന്നു. പക്ഷേ ദൈവത്തിന്റെ പുസ്തകത്തിൽ അദ്ദേഹത്തിന്റെ പേരായിരുന്നു ആദ്യം. പ്രാർത്ഥനകൾക്കൊടുവിൽ വാനിലുയർന്നു ഹബേമൂസ് പാപ്പം. അതെ, നമുക്ക് പുതിയ പാപ്പയെ ലഭിച്ചിരിക്കുന്നു. ബൈബിളിൽ തൊട്ട് സത്യം ചെയ്ത കർദിനാൾമാർ പേപ്പൽ കോൺക്ലേവിന്റെ രണ്ടാം ദിനം ആഗോള കത്തോലിക്ക സഭയ്ക്കും വിശ്വാസികൾക്കുമായി 69 വയസ്സുകാരനായ കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്തിനെ പുതിയ പാപ്പയായി തിരഞ്ഞെടുത്തു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി ഇദ്ദേഹം ഇനി ലിയോ പതിനാലാമൻ എന്നറിയപ്പെടും. സെന്റ് അഗസ്റ്റിൻ ഓർഡർ സഭാ സമൂഹത്തിൽ നിന്നുള്ള ആദ്യ പോപ്പാണ് കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ്. നേർവഴി കാട്ടി സത്യപ്രവാചകനായി സഭയുടെ നാഥനായി ലിയോ പതിനാലാമൻ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മട്ടുപ്പാവിൽ നിന്ന് ഇനി വിശ്വാസികളെ ആശീർവദിക്കും. ഇതുവരെയുണ്ടായ 266 പോപ്പുമാരിൽ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയാണ് കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്ത്. അധികാരപരമായി നോക്കുമ്പോൾ യുഎസിൽ നിന്ന് പാപ്പ ഉചിതമല്ലെന്ന സഭയുടെ അലിഖിത നിലപാട് തിരുത്തിക്കുറിച്ചാണ് അദ്ദേഹം സ്ഥാനമേൽക്കുന്നത്. ലാറ്റിൻ അമേരിക്കയെ പ്രതിനിധാനം ചെയ്ത ഫ്രാൻസിസ് പാപ്പയുടെ പിൻഗാമി യൂറോപ്പിൽ നിന്നാകുമെന്നാണ് ഏറെ പേരും പ്രവചിച്ചിരുന്നത്. പക്ഷേ ദൈവത്തിന്റെ പുസ്തകത്തിൽ റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്തിന്റെ പേരായിരുന്നു ആദ്യം. ഒന്നായി നിന്ന് ദൈവത്തിനൊപ്പം കൈകോർത്ത് മുന്നോട്ടു പോകാൻ ആഹ്വാനം ചെയ്യുന്ന ലിയോ പതിനാലാമൻ marpappa എന്നും syromalabar സഭ കർദിനാൾ ആലഞ്ചേരി പിതാവുമായി അടുപ്പം സൂക്ഷിച്ചിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട് ലിയോ പതിനാലാമൻ marpappa.